നമ്മുടെ മിക്ക കൂട്ടുകാർക്കും ഉള്ളൊരു പ്രശ്നമാണ് ഒരു ചെടി നടാനായിട്ട് മണ്ണ് കിട്ടുന്നില്ല എന്നുള്ളത്. ഇതുപോലെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് നട്ടെടുക്കാനും അതുപോലെ നിറച്ച് പൂക്കളോട് കൂടിയിട്ട് ആ ഒരു പ്ലാന്റ്സ് ഹെൽത്തി ആയിട്ട് വളർന്നു വരാനും വേണ്ടിയിട്ടുള്ള നല്ലൊരു കിഡിലൻ പോട്ട് മിക്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ നന്നായിട്ട് വളർന്നു വരികയും ചെയ്യും. അതിൻ്റെ പുഴുക്കേടോ കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ട് ഉണ്ടാവുകയില്ല. നമ്മുടെ പോട്ടിൽ നിറച്ചും ഒരു ഈർപ്പം സ്ഥിരമായിട്ട് നിലനിൽക്കുകയും ചെയ്യുന്ന നല്ലൊരു പോട്ട് മിക്സാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതിൻ്റെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ആവശ്യമായിട്ട് വരുന്ന നല്ലൊരു പോട്ട് എടുക്കുക. ഈ ഒരു പോട്ടിൽ ശരിക്കും നല്ല ഡ്രെയിനേജ് ഉള്ള ഒരു പോട്ടായിരിക്കണം എടുക്കേണ്ടത്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ചകിരിയുടെ തൊണ്ടാണ് കേട്ടോ. അതായത് നമ്മൾ തേങ്ങ പൊതിച്ച് കിട്ടുന്ന ആ ഫുൾ പോർഷൻ നമുക്ക് ആവശ്യമുണ്ട്. അതും ഇതുപോലൊരു പിന്നെ പോട്ട് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങയുടെ ചകിരി മതിയാവും. ഞാനിതിൽ നടാൻ പോകുന്നത് ഫിലോഡെൻഡ്രോൺ ആണ്. അപ്പോൾ അതും കൊണ്ട് തന്നെ കുറച്ച് വേരൊക്കെ അതിലേക്ക് പിടിച്ചിരിക്കുന്ന ഒരു ചെടിയായതുകൊണ്ട് ഞാനിത് ചെറിയ പീസൊന്നും ആക്കുന്നില്ല. ഇങ്ങനെ തന്നെ ആ ഒരു പോട്ടിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. വേറെ ഏതെങ്കിലും ഇപ്പോൾ ജമന്തിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെടികളാണ് നിങ്ങൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസുകൾ, അതായത് കുറച്ചും കൂടെ കട്ടി കുറച്ച് പീസാക്കിയതിന് ശേഷം അപ്പോൾ ആ പോട്ടിലേക്ക് ശരിക്കും ഇറങ്ങിയിരിക്കും. ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചകിരി തൊണ്ടിന് പകരം, അതായത് ചകിരിക്ക് പകരം ഇട്ട് കൊടുക്കുന്നത് ഒരുപാട് ഇലകളൊക്കെ നമുക്ക് കിട്ടുന്നതായതുകൊണ്ട് കുറച്ച് കരിയില കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം കരിയിലയും ഈ ചകിരി പോലെ തന്നെ നല്ലൊരു pottingmix തയ്യാറാക്കാനായിട്ട് ഒത്തിരി ഉപകരിക്കുന്ന ഒന്നാണ്. അതായത് നല്ലൊരു ജൈവ വളമായിട്ട് തീരുന്ന ഒന്നാണ് നമ്മുടെ ഈ ഒരു കരിയില. കരിയില കമ്പോസ്റ്റൊക്കെ നമ്മൾ ഉണ്ടാക്കാറുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കിട്ടിയപ്പോൾ കുറച്ച് കരിയില കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇത് നടാനായിട്ട്, അതായത് കുറച്ച് നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഫില്ലായിട്ടിരിക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് ചാണകപ്പൊടി, അതുപോലെ ചാരം, പിന്നെ നമ്മൾ കിച്ചൺ കമ്പോസ്റ്റാണ് കേട്ടോ ഇത്. അതായത് മുട്ടത്തൊണ്ട്, ഈ പറയുന്ന പോലെ തന്നെ ചാരവും വെജിറ്റബിളിൻ്റെ വേസ്റ്റും എല്ലാം ഇട്ടിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു കമ്പോസ്റ്റാണ്. അപ്പോൾ അതാണ് ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചാരവും ചാണകപ്പൊടിയും അതുപോലെ കുറച്ച് കൊക്കോപീറ്റും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കമ്പോസ്റ്റ് ഉള്ളവർ ആ ഒരു കമ്പോസ്റ്റ് ഒരു ലെയർ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നടേണ്ടതായിട്ടുള്ള ചെടി എടുക്കുക. നല്ല വേരോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ഞാനിതിനകത്തേക്ക് പോട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഒരു പ്ലാന്റിന് ബാക്കി ഭാഗങ്ങൾ ഈ ഒരു ഇത് വെച്ചിട്ട്, അതായത് നമ്മുടെ കമ്പോസ്റ്റ് വെച്ചിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അത് ചാടി പോരാത്ത രീതിയിൽ നല്ല രീതിയിൽ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ശകലം പോലും മണ്ണ് നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് ഫില്ല് ചെയ്തെടുക്കുമ്പോൾ ഇനി നമുക്ക് കുറേ നാളത്തേക്ക് ഇതിനകത്ത് വളമോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു ചകിരിയും ചാരവും എല്ലാം നല്ല ഒരു ജൈവ വളമായിട്ട് തന്നെ മാറുന്നത് കൊണ്ട് അതൊന്നും ആവശ്യമില്ല. പിന്നെ കുറേ കഴിയുമ്പോൾ ഇത് ഈ ഒരു വളമായിട്ട് മാറുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പോട്ടിൽ നിന്ന് കുറച്ചൊന്ന് അതിൻ്റെ ആ ഒരു pottingmix താഴേക്കൊന്നും കൂടി ഇരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ഒന്നുകിൽ നമ്മൾ ഇതുപോലെ തന്നെ ചാണകവും കുറച്ച് കൊക്കോപീറ്റോ അങ്ങനെ എന്തെങ്കിലും മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഗാർഡൻ സോയിലിൻ്റെ മേൽമണ്ണും കുറച്ച് ചാണകവും അല്ലെങ്കിൽ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് ഇതിലേയും ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഒരു പോട്ടിംഗ് മിക്സാണ് ഇത്. അതുപോലെ തന്നെ നമ്മുടെ ഇൻഡോർ പ്ലാന്റിനൊക്കെ ഇത് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് നനച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം അതിനകത്ത് ഈർപ്പം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ നമുക്ക് നട്ടു കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇൻഡോറും ഔട്ട്ഡോറും നല്ലൊരു പോട്ടിംഗ് മിക്സാണ് ഈ ഒരു പ്ലാന്റ് നട്ടിരിക്കുന്നത്.
വെക്കാൻ പറ്റുന്ന ഒരേപോലെ.
അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.